ഹായ് ഗൈസ്, നമസ്കാരം. Jumi വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്നൊരു ഫാനാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. Violent fan അതിൻ്റെ പേര് തന്നെ. നമുക്ക് അത്യാവശ്യം ചെറിയ ചെറിയ പർപ്പസൊക്കെ പറ്റുന്നതാണിത്. ഇതിൽ ബാറ്ററി ഇൻക്ലൂഡാണ്, പിന്നെ USB-യിൽ ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലെ പൊടികൾ അടിച്ച് മാറ്റാനും പിന്നെ കുറേ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഇന്ന ഇന്ന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാന്നുള്ളതൊക്കെ. പിന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ് അതും ഇതിന് ഉപയോഗപ്പെടുത്താൻ പറ്റും. എന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓപ്പൺ നമ്മളെ സുഹൃത്ത് ഇപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു കാറ്റലോഗ് വരുന്നുണ്ട്. പിന്നെ അതിൽ ഇതാണ് ഒരു ടൂളും അതിൻ്റെ ബാറ്ററി സെപ്പറേറ്റാണ് വരുന്നത് കേട്ടോ. സെപ്പറേറ്റ് ആവശ്യമുള്ളപ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ്. ബാറ്ററി ഇടേണ്ട ഫിക്സ് ചെയ്തൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്പൺ ചെയ്ത് ബാറ്ററി ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ ഇതാണോ 80 വോൾട്ടിൻ്റെ ബാറ്ററിയാണ് വരുന്നത്, ലിഥിയം ബാറ്ററിയാണ്.
80 വോൾട്ട് ബാറ്ററിയാണ്.
അപ്പോൾ അത് നേരെ കണക്ട് ചെയ്തിട്ട് ഇതിൽ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളാണ്.
ഇവിടെ മാക്സിമം മിനിമം.
അതിൽ സ്വിച്ചിൽ കൺട്രോളുണ്ട് കേട്ടോ, മാക്സിമം മിനിമം പിന്നെ അതാ അങ്ങനെ രണ്ട് ഓപ്ഷനുള്ളൂ അല്ലേ. നമ്മളെ കണ്ടോ ഇതുപോലത്തെ നമുക്ക് പോലെ ആ കവറ് കറക്റ്റ് ഇതുണ്ട്. അത് നല്ല പവറാണ്ടോ, അത്യാവശ്യം പവറിലുണ്ട്, നല്ല പവറിൽ കറങ്ങുന്നുണ്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ ഇത് നല്ല ഉപകാരപ്പെടുന്ന സാധനമാണ്. നമുക്ക് വീട്ടിലെ കച്ചറ കളയാനും അതുപോലെ നിങ്ങളെന്താ ആവശ്യത്തിന് ഇത് വാങ്ങിക്കണം?
ഞാനിത് എടുക്കുന്ന അച്ഛന് ഫർണിച്ചർ ആ ഓ
കോട്ടത്തിൽ പെടുത്തട്ടെ, വീട്ടിൽ പെടുത്തട്ടെ. ആ ഇത് മൂപ്പരത് എന്താ ആവശ്യത്തിന് വാങ്ങിച്ചിരിക്കണമെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. നിങ്ങളുടെ പേരെന്താണ്?
ഞാനിതെൻ്റെ ജിതിൻ, എൻ്റെ പേര് ജിത്തുവാണ്.
ജിതിൻ എന്നാണ് മൂപ്പര് പേര്. മുമ്പ് ഖത്തർ ഓഫീസിൽ ജോലി ചെയ്യുന്നതാണ്, നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ നമുക്കിത് കണ്ടപ്പോൾ ഒന്ന് നിങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ചെയ്തത്.
ഞാനിതെൻ്റെ അച്ഛന് ഒരു ഫർണിച്ചർ ഷോപ്പുണ്ട്. അപ്പോൾ അവിടുത്തെ ഡസ്റ്റ് കളയാനും വീട്ടിലെ ജനലിൻ്റെ മുകളിലുള്ള ഡസ്റ്റും അങ്ങനെയുള്ള പർപ്പസിന് വേണ്ടിയാണ്.
ആ ആ ഡസ്റ്റ് കളയാൻ, ആ ചെറിയ അത്യാവശ്യം വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലേ. പിന്നെ വണ്ടിയിൽ ഉപയോഗിക്കാം കേട്ടോ. വണ്ടിയിൽ കച്ചറൊക്കെ ഉണ്ടെങ്കിൽ അടിച്ച് കളയാൻ പറ്റും.
ആ വണ്ടി കാറിലെ ഡസ്റ്റ്.
പിന്നെ നല്ലൊരു ഉപകാരപ്പെട്ട സാധനമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് വാങ്ങാം. അപ്പോൾ എന്താ നമ്മുടെ ചാനലുകൾ നിങ്ങൾ പറയാനുള്ളത്? ഇത് വാങ്ങാൻ ആവശ്യപ്പെടുന്ന പറയണ്ടോ?
ഓക്കെ, എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നു, ആവശ്യക്കാരൊക്കെ വാങ്ങട്ടെ.
ആവശ്യക്കാരൊക്കെ വാങ്ങട്ടോ, നല്ലതാണ് കേട്ടോ. അപ്പോൾ Okay, thank you.
Okay, thank you.
ആവശ്യമുണ്ടെങ്കിൽ ഇത് വാങ്ങാൻ നമ്മുടെ അൻസാർ ഗാലറി വന്നാൽ മതി. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Okay, thanks all.